എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെയൊക്കെ ചെറുപ്പം മുതലേ റേഡിയോയിലൂടെ കേട്ട ഒരു ശബ്ദമാണ് എൻ്റെ പേര് കെ പി യോഹന്നാൻ, ഇത് ആത്മീയ യാത്ര. ഇന്നും ആ സന്ദേശം മനസ്സിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ക്രിസ്തീയ സമൂഹത്തിലെ ഒരു ശക്തനായിരുന്ന bishop doctor K P Yohannan അന്തരിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയുള്ളൂ. എന്നാൽ ആ വിവാദം ഇപ്പോഴും അവിടെ കത്തി നിൽക്കുകയാണ്. Bishop doctor K P Yohannan കൊല്ലപ്പെട്ടതാണോ അതോ അദ്ദേഹത്തിൻ്റെ മരണം സ്വാഭാവിക മരണമാണോ? ആളുകളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും വലിയൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഡോക്ടർ കെ പി യോഹന്നാൻ സാറിൻ്റെ സഭയിലെ ഒരു ശുശ്രൂഷകനായിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം ദുഃഖമുളവാക്കിയ ഒരു കാര്യമാണ്. കാരണം സ്വാഭാവിക മരണമാണോ അതോ അദ്ദേഹത്തെ ആരെങ്കിലും തൻ്റെ കൂടെയുള്ളവർ കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്തതാണോ എന്നുള്ള ചിന്ത എന്നെയും അതിശക്തമായി ഭരിച്ചിരുന്നു. എന്നാൽ ഇന്ന് വരെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യുന്നതിനോ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനോ ഞാൻ താല്പര്യപ്പെട്ടില്ല. പൊതുവെ ഡോക്ടർ കെ പി യോഹന്നാൻ ബിഷപ്പിനെ കുറിച്ച് പറയുമ്പോൾ നല്ലത് മാത്രമേ എന്നെ സംബന്ധിച്ച് പറയാനായിട്ടുള്ളൂ. കാരണം ഒരു താറാവ് നോട്ടക്കാരനായ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് ജനിച്ച് വളർത്തപ്പെട്ട് തൻ്റെ മനസ്സിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മനസ്സിൽ കണ്ട സ്വപ്നം സ്വപ്നം കാണാൻ കഴിവുള്ളത് കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും താനിന്ന് ലോകം അറിയുന്ന ഒരു വ്യക്തിയായി മാറുകയും അദ്ദേഹം ആരംഭിച്ച പ്രസ്ഥാനങ്ങൾ ഭൂമി ഉള്ളിടത്തോളം കാലം നിലനിൽക്കത്തക്ക രീതിയിൽ ഒരു നല്ല ഫൗണ്ടേഷൻ ഒരു സ്ഥാപനത്തിനിടുകയും അതിന് വ്യക്തമായ ഒരു നിയമവും ചട്ടവും ഉണ്ടാക്കുകയും അവിടെയുള്ള വൈദികർക്കൊക്കെയും വേഷവിധാനങ്ങളുമൊക്കെ കൊടുത്ത് ആ സഭയെ നിലനിർത്തുവാൻ അദ്ദേഹം കാണിച്ച ആ കഠിനാധ്വാനം അത് നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. ഏത് വ്യക്തിക്കാണ് ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ഏതാണ്ട് മുപ്പത്തിയേഴ് ലക്ഷത്തിലധികം ആളുകളെ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം കൊണ്ടുവന്നു. ഇൻ നോർത്ത് ഇന്ത്യയിലും ഉള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് ആളുകളെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനികളാക്കി. ഏതാണ്ട് ഒരു കണക്ക് പറയുന്ന ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തിലധികം ആളുകൾ ഇന്ന് ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഡോക്ടർ കെ പി യോഹന്നാൻ്റെ ഒരാളുടെ ഒരു നിശ്ചയദാർഢ്യവും പിന്നെ ഇച്ഛാശക്തിയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഇന്ന് ആ സഭ അത്രയും വളർന്നു നിൽക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നല്ല മെഡിക്കൽ കോളേജായി അറിയപ്പെടുന്ന ബിലീവേഴ്സ് ചർച്ചിൻ്റെ മെഡിക്കൽ കോളേജ് പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിരിഞ്ഞ സ്വപ്നമാണ്. അപ്പോൾ മനസ്സിൻ്റെ അല്ലെങ്കിൽ മനസ്സിൻ്റെ ശക്തി എത്ര വലുതാണ് എന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു താറാവ് നോട്ടക്കാരനായിരുന്ന ഒരു വ്യക്തി ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലെത്തുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായ കാര്യമല്ല. അതിനെക്കുറിച്ച് ഒരുപാട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം മനസ്സിൽ കണ്ട സ്വപ്നം, പലരും പറയുന്നു അദ്ദേഹം അഴിമതി നടത്തി, കോടികൾ സമ്പാദിച്ചു എന്നൊക്കെ ആളുകൾ പറയുന്നു. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തിൻ്റെ സ്വന്തമായ സമ്പാദ്യം എന്ന് പറയുന്നത് നിരണത്തൊരു വീട് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അത് മാത്രമല്ല, താൻ താൻ നേടിയതെല്ലാം തൻ്റെ ട്രസ്റ്റുകൾക്ക് ലൂടെയാണ് ക്രയവിക്രയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏഷ്യയുടെ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനാണ് അദ്ദേഹം. കെ പി യോഹന്നാൻ്റെ കയ്യിൽ നിന്ന് സഹായം വാങ്ങിക്കാത്ത സുവിശേഷകന്മാർ വളരെ ചുരുക്കമാണ്. ആരംഭകാലത്ത് കെ പി യോഹന്നാൻ ബിഷപ്പിൻ്റെ, അന്ന് ഡോക്ടർ കെ പി യോഹന്നാനാണ്, സഹോദരൻ ഡോക്ടർ കെ പി യോഹന്നാൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ കൂടുമായിരുന്നു. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ക്രിസ്തീയ വിപ്ലവം ഇന്ത്യയിലും ഏഷ്യയിലും നടത്തിയത്. അതിനുശേഷം വന്ന ഒരു സുവിശേഷകന്മാരും ഈ പാൻറ്റും കോട്ടും ഷർട്ടും ഇട്ടുകൊണ്ട് നടക്കുന്നതല്ലാതെ ഒരു വിപ്ലവകരമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഡി ജി എസ് ദിനകരനൊക്കെ ഉണ്ട്, അവരൊക്കെ ഇപ്പോൾ അമേരിക്കയിൽ കുടിയേറി, അവർക്കൊന്നും പ്രസ്ഥാനങ്ങളൊന്നുമില്ല, കോളേജുകളൊക്കെ മാത്രമേ ഉള്ളൂ, സഭാപ്രവർത്തനങ്ങളൊന്നുമില്ല. എന്നാൽ കെ പി യോഹന്നാൻ എന്ന വ്യക്തി ഒരു ബുദ്ധിരാക്ഷസനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധിയുടെയും ദർശനത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും ഇച്ഛാശക്തിയുടെയും മനോധൈര്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പരിണിത ഫലമാണ് ഇന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പ്രസ്ഥാനം ഇത്രയും വളർന്നു നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും അതിൻ്റെ അകത്ത് വീണ ഒരു കളങ്കമാണ് എന്ത്? സ്ഥാപക നേതാവിനെ തന്നെ തൻ്റെ കൂടെയുള്ളവർ കൊലപ്പെടുത്തി എന്ന് ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അതായത് നമുക്കറിയാം, I to I news channel എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് Sunil Mathew. I T I Sunil Mathew എന്നാണ് പൊതുവെ നമ്മൾ അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഏതാണ്ട് നാലര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് അദ്ദേഹം. വളരെ വിവാദപരമായ പ്രസ്താവനകളിലൂടെയും ഒക്കെ സമൂഹത്തിന് വളരെ പരിചിതനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഡോക്ടർ കെ പി യോഹന്നാൻ്റെ മരണത്തിന് ശേഷം I to I Sunil ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തു. ഡോക്ടർ കെ പി യോഹന്നാൻ്റെ മരണം സ്വാഭാവിക മരണമല്ല, അത് പിന്നെ ആക്സിഡൻറ്റിലുള്ള മരണമല്ല, അതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം അവരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. ഞാനിതൊരു വലിയ വിവാദപരമായ വിഷയമായതുകൊണ്ട് ഞാൻ ആരുടെ പേരുകൾ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ I to I Sunil ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം വീഡിയോകൾ ചെയ്തു. ഡോക്ടർ കെ പി യോഹന്നാനെ കൊലപ്പെടുത്തിയതാർ? അദ്ദേഹം ചില ആളുകളുടെ പേരുകളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സംഭവിച്ചത് എന്താണ്? അദ്ദേഹത്തിനെതിരെ ഈ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ നേതൃത്വം കേസ് കൊടുക്കുകയുണ്ടായി തിരുവനന്തപുരത്ത്. അപ്പോൾ കേസ് കൊടുത്തോടുകൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി സംസാരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് കോടതിയുടെ നിർദ്ദേശമുണ്ടാകുകയാണ്. അതിന് അദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ പോയി. അതിനു മുമ്പ് ഈ ഡോക്ടർ കെ പി യോഹന്നാൻ്റെ മരണം കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ആഭ്യന്തരമന്ത്രിക്കും ഒക്കെ അദ്ദേഹം പരാതി അയച്ചു. പണമുള്ളവനെ തൊടാൻ പല അധികാരികളും ഭയപ്പെടും, മടിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഒക്കെ ജനങ്ങൾ വില കൽപ്പിച്ചു. ഇതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. പല ആളുകളും ഈ കാര്യങ്ങൾ ഏറ്റെടുത്തു, പലരും അതിൻ്റെ താഴെ കമൻറ്റുകൾ എഴുതി. എന്നിരുന്നാലും ഹൈക്കോടതിയിൽ അദ്ദേഹം പോവുകയും അവിടെ ചെന്നപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെ ശബ്ദിക്കാൻ പാടില്ല എന്നുള്ള ഒരു വിധിയാണ് അദ്ദേഹത്തിന് അനുകൂലമായാണ് ലഭിച്ചത്. അപ്പോൾ പണവും അധികാരമുള്ളവൻ, അതായത് I to I Sunil ൻ്റെ ഈ അദ്ദേഹത്തിനെതിരെ വന്ന കേസ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ വിവാദപരമായ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹം ഹൈക്കോടതിയിൽ പോയതോടുകൂടി അദ്ദേഹത്തിന് അനുകൂലമായ ഒരു വിധി ലഭിക്കുകയും മാധ്യമ സ്വാതന്ത്ര്യം ഒരു ആർക്കും അത് തടയാൻ സാധ്യമല്ല എന്നുള്ള ഒരു വലിയ കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് എടുക്കണം. അദ്ദേഹത്തിന് ലഭിച്ച ആ വിധിയോടുകൂടെ മനസ്സിലാക്കുന്നത്, ഒരു മാധ്യമം, ഏത് മാധ്യമം ആയിക്കൊള്ളട്ടെ, ടി വി ചാനലായിക്കൊള്ളട്ടെ, യൂട്യൂബ് ചാനലായിക്കൊള്ളട്ടെ, പത്രപ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, മാധ്യമങ്ങളെ അടിച്ചമർത്താൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ അതിനെ ശക്തിയുക്തം കോടതി എതിർക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്.
അപ്പോൾ ഡോക്ടർ കെ പി യോഹന്നാൻ്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് സംശയമുണ്ടെങ്കിൽ അതിന് സി ബി ഐയെ വെച്ച് അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ഏജൻസികളെ വെച്ച് അന്വേഷണം നടത്തുകയോ ചെയ്താൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. ഇനി ഇദ്ദേഹത്തിൻ്റെ മരണം കൊലപാതകമാണ് എങ്കിൽ ഈ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന് പറയുന്ന പ്രസ്ഥാനവും അതിൻ്റെ അകത്തെ നേതാക്കളും കനത്ത വില കൊടുക്കേണ്ടി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇത്രയും വലിയ ഒരു നേതാവിനെ, ഒരു പ്രസ്ഥാനത്തിൻ്റെ ഫൗണ്ടറെ, മനുഷ്യരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച അവരുടെ സഭയിൽ, ഞാൻ ഈ ബിലീവേഴ്സ് ചർച്ചിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വർക്കേഴ്സ് മീറ്റിങ്ങിനൊക്കെ അവിടെ പോകുമ്പോൾ ഡോക്ടർ കെ പി യോഹന്നാൻ സാറിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളും വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുകയും പഠിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനോഭാവം എന്താണ് എന്ന് എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം ഭാരതം സുവിശേഷീകരിക്കുക, ലോകരാജ്യങ്ങളിൽ സുവിശേഷം എത്താത്ത സ്ഥലങ്ങളിൽ സുവിശേഷം എത്തിക്കുക, ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് എന്ന ചാരിറ്റബിൾ പ്രവർത്തനത്തോടുകൂടെ മൂന്ന് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, മരുന്ന്, അവർ രോഗികളാണെങ്കിൽ മരുന്ന് കൊടുക്കുക, വസ്ത്രങ്ങൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഉള്ള വലിയ പ്രവർത്തനം ലക്ഷക്കണക്കിന് കുട്ടികൾ അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് എന്ന് പറയുന്ന പ്രസ്ഥാനം പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അവർക്ക് നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്, മുട്ടയും അത് പാലും അതുപോലെ നല്ല ആഹാരങ്ങൾ കൊടുക്കുന്നു. അപ്പം ഡോക്ടർ കെ പി യോഹന്നാൻ ബിഷപ്പിൻ്റെ ദർശനമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഇന്നും എൻ്റെ പേര് കെ പി യോഹന്നാൻ, ഇത് ആത്മീയ യാത്ര എന്ന് പറയുമ്പോൾ ഒരിക്കൽ കൂടെ പുറകോട്ട് തിരിഞ്ഞ് നോൽക്ക് നോക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണം മരണസമയ മരണത്തിന് ശേഷം ശവസംസ്കാര ശുശ്രൂഷയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തത്. അപ്പോൾ എന്താണ് കെ പി യോഹന്നാൻ എന്ന വ്യക്തി ഇന്നും ജനഹൃദയങ്ങളുടെ മനസ്സിലുണ്ട്. അദ്ദേഹം ബിഷപ്പായി കുപ്പായം ധരിച്ചു, അതൊക്കെ മറ്റു കാര്യമാണെങ്കിൽ പോലും എൻ്റെ പേര് കെ പി യോഹന്നാൻ, ഇത് ആത്മീയ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ഈ സന്ദേശം ഇന്നും മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു സന്ദേശമാണ്. അപ്പോൾ കെ പി യോഹന്നാനിൽ നിന്ന് സാമ്പത്തിക നന്മ വാങ്ങിക്കാത്ത സുവിശേഷകന്മാർ അക്കാലത്ത് വളരെ കുറവായിരുന്നു. എല്ലാവർക്കും ആയിരം രൂപയും അഞ്ഞൂറ് രൂപയൊക്കെ വെച്ച് സാമ്പത്തിക സഹായം കൊടുക്കുകയും ഒക്കെ ചെയ്താണ്. അതുമാത്രമല്ല, ഒരു പെന്തക്കോസ്റ്റൽ പ്രസ്ഥാനമായി വളർന്ന ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് ആദ്യം Believers Church B C I Believers Church എന്ന പേരിൽ അറിയപ്പെടുകയും അന്ന് ഏതെങ്കിലും ഒരു സഭ, ഒരു പെന്തക്കോസ്റ്റൽ സഭ സുവിശേഷകന്മാർക്ക് സാലറി, അതായത് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ബിലീവേഴ്സ് ചർച്ചായിരുന്നു. I P സിയോ ചർച്ച് ഓഫ് ഗോഡോ എ ജി ഇതുപോലുള്ള പ്രസ്ഥാനങ്ങളൊന്നും കഞ്ഞി കുടിക്കാനുള്ള പൈസ പോലും ആർക്കും കൊടുക്കുകയില്ലായിരുന്നു. എന്നാൽ പോട്ടെ, അവനൊക്കെ കഞ്ഞിയും പയറെങ്കിലും കഴിച്ചോട്ടെ എന്ന് എന്ന് പറഞ്ഞു. നേതാക്കന്മാർ ഒരു പൈസയും കൊടുക്കാതെ നേതാക്കന്മാർ ഇതെല്ലാം വെട്ടി വിഴുങ്ങി പോക്കറ്റിലാക്കി. ഏ അപ്പം പട്ടിണി കിടന്നും പിന്നെ ഉപദ്രവം സഹിച്ചും രോഗിയായിട്ട് മരുന്ന് മേടിക്കാതെയും അസുഖം വന്നും ശ്വാസം മുട്ടിയും ഒക്കെ മരണപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാതെയും നല്ല കെയർ ലഭിക്കാതെയും മരണപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഈ പെന്തക്കോസ്ത് പാസ്റ്റർമാരുടെ കാര്യം പറയുന്നേ. ഇന്നും ദാരിദ്ര്യം അനുഭവിക്കുന്ന പാസ്റ്റർമാരുണ്ട്. എന്താണ്, സഭ അവരെ എടുത്തു, ആ ഒരു പൈസയും കൊടുക്കുകയില്ല. അപ്പോൾ പൈസ കൊടുക്കാതെ വിശ്വാസത്താൽ ജീവിക്കണം. ഒന്നാലോചിച്ചേക്ക്, ഒരു ഭാര്യയും ഭർത്താവും സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി, രണ്ട് മക്കളുമുണ്ട്, കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല. ചക്കക്കുരു ചക്കയും മാങ്ങയും ഒക്കെ ഇട്ട് തിന്ന് ഏ ദിവസത്തിൽ ഒരു നേരം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒക്കെ ചില ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദിക്കും, പണിയെടുത്ത് ജീവിക്കാൻ മേലേ? അത് മറ്റൊരു കാര്യം. പണിയെടുക്കാത്തവൻ തിന്നരുതെന്ന് വേദപുസ്തകം തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഈ സുവിശേഷ വേലയാണെന്ന് പറഞ്ഞ് ഇറങ്ങി ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ആ സമയത്ത് ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്ന പ്രസ്ഥാനം സുവിശേഷകന്മാർക്ക് മാന്യമായ ശമ്പളം അവർക്ക് കൊടുക്കുമായിരുന്നു. എല്ലാ മാസവും ഒരു ഒരു നിശ്ചിത സമയമുണ്ട്, അഞ്ചാം തീയതി. ഈ അഞ്ചാം തീയതിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ബാങ്കിൽ പൈസ വന്നിരിക്കും. അത് അത് എന്ത് സംഭവിച്ചോട്ടെ, മഴ പെയ്താലും കൊള്ളാം, ഭൂകമ്പം ഉണ്ടായാലും കൊള്ളാം, വെള്ളപ്പൊക്കം ഉണ്ടായാലും കൊള്ളാം, എന്ത് ചെയ്താലും എല്ലാ മാസവും ആ അഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും ആ അക്കൗണ്ടിലേക്ക് പൈസ വരും. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ സുവിശേഷകന്മാർക്ക് വീട്ടിലെ ദാരിദ്ര്യമില്ലാതെ, മക്കളുടെ കണ്ണീര് കാണാതെ, ഭാര്യയുടെ കണ്ണീര് കാണാതെ കഞ്ഞിയും പയറും കഴിക്കാനുള്ള പൈസ ഡോക്ടർ കെ പി യോഹന്നാൻ ആ ആളുകൾ കൊടുത്തു. അങ്ങനെ പെന്തക്കോസ്തൽ സമൂഹത്തിൽ ഒരു നല്ല മാതൃക കാണിച്ച ഒരു മനുഷ്യനാണ് ഡോക്ടർ കെ പി യോഹന്നാൻ. എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തെ കളിയാക്കുന്നു, താറാവ് യോഹന്നാൻ മറ്റേ അതും ഇതൊക്കെ പറഞ്ഞ് പലരും കളിയാക്കുന്നു. കോടീശ്വരനാണ്, അഴിമതിക്കാരനാണ്, അക്രമിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ പലതും പലതും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. കേസുകളുണ്ടാവാം, ഫണ്ട് തിരിമറിയുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഞാൻ പറഞ്ഞത്, ഒരു സാധാരണക്കാരനായ ഒരു പാസ്റ്റർക്ക് എല്ലാ മാസവും രണ്ടായിരത്തഞ്ഞൂറ് രൂപയും മൂവായിരത്തഞ്ഞൂറ് രൂപയും വെച്ച്, അതായത് ഇന്നേക്ക് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ വെച്ച് ശമ്പളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിലവാരമനുസരിച്ച് ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ശമ്പളം വരും.
അങ്ങനെ കൃത്യമായിട്ട് നൂറ് പ- ആ, പതിനായിരക്കണക്കിന് പാസ്റ്റർമാർക്ക് മാസം മാസം കൃത്യമായി ശമ്പളം കൊടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിരിഞ്ഞ സ്വപ്നമാണ് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന് പറയുന്ന ആ, പ്രസ്ഥാനം. അദ്ദേഹം സ്വപ്നം കണ്ടു, അദ്ദേഹം അതിനുവേണ്ടി അധ്വാനിച്ചു. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയും അദ്ദേഹത്തിൻ്റെ ആ ആ പിന്നെ വിഷ്വലൈസേഷനുമാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഇത്രയും മാറ്റിമറിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും പോവുകയും എല്ലാ രാജ്യത്തിലുള്ള ആളുകളുമായിട്ട് സംസാരിക്കുകയും ആ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായ രീതിയിൽ അവർക്ക് പാസ്റ്റർമാർക്കൊക്കെ ശമ്പളം കൊടുക്കുകയും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും ചെയ്ത ഒരു വലിയ മനുഷ്യൻ മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം. ഡോക്ടർ കെ പി യോഹന്നാനെ കുറിച്ച് എനിക്ക് യാതൊരു വിധമായ കുറ്റങ്ങളും പറയാൻ ഞാൻ കാണുന്നില്ല. കാരണം കുറ്റം പറയുന്നുണ്ടെങ്കിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൻ്റെ വലിപ്പമില്ലായ്മയാണ്. ഒരാൾ ജനിച്ചപ്പോൾ താറാവ് കൃഷിക്കാരനായി ജനിച്ചു എന്നതുകൊണ്ട് അദ്ദേഹം ജീവിതകാലം മുഴുവൻ താറാവ് കൃഷി ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ശരിയാണോ? അല്ല. അദ്ദേഹം ആ താറാവ് കൃഷിയിൽ നിന്ന് അദ്ദേഹം വളർന്നു, ലോക രാജ്യങ്ങളെ കീഴടക്കി, കോടിക്കണക്കിന് രൂപയുടെ കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നാൽ ഇതിൽ സംഭവിച്ചത് എന്താണ്? എൻ്റെ വാക്കുകളല്ല, I to I Sunil പറയുന്നതാണ്, അതേ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നതാണ്. ഈ ഡോക്ടർ കെ പി യോഹന്നാൻ്റെ കൂടെ നിന്ന സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇദ്ദേഹത്തെ വഞ്ചിച്ച് പണമുണ്ടാക്കി കോടിക്കണക്കിന് രൂപ ഇവർ അടിച്ചു മാറ്റുകയും അവർ വിവിധ സ്ഥലങ്ങളിൽ എസ്റ്റേറ്റ് വാങ്ങിച്ചു കൂട്ടുകയും അതുപോലെ വലിയ വലിയ വീടുകൾ വെക്കുകയും നല്ല ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ് I to I സുനിലിൻ്റെ അവകാശവാദം അദ്ദേഹം പറയുക. അപ്പോൾ ശരിക്കും എൻ്റെ ഒരു ചോദ്യം, ഇത്രയും ഞാൻ ചോദിക്കാൻ കഴിയുന്നു, ഡോക്ടർ കെ പി യോഹന്നാൻ എന്ന ആ മഹത് വ്യക്തി തൻ്റെ സഹപ്രവർത്തകരാൽ ടാർഗറ്റ് ചെയ്യപ്പെടുകയും അവരാൽ കൊല്ലപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർ കൊടുത്ത കൊട്ടേഷനിൽ ഇദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തതെങ്കിൽ വരും കാലങ്ങളിൽ നമ്മൾ എന്ത് സമാധാനം പറയും എന്നുള്ളതൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്, വലിയൊരു കളങ്കമാണ് ഇത്. ഇത് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഡോക്ടർ കെ പി യോഹന്നാനെ കണ്ടുകൊണ്ടാണ് ബിലിവേഴ്സ് ചർച്ചിലേക്ക് ആളുകൾ വന്നത്, അല്ലാതെ അവിടെ ഇരിക്കുന്ന മറ്റാരെയും കണ്ടുകൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സഹപ്രവർത്തകരുണ്ട്, മറ്റു പലരുമുണ്ട്, ഇതിൻ്റെ നേതൃത്വം. ഇവരെ ആരെയും കണ്ടുകൊണ്ടല്ല ഒരാൾ ഡോക്ടർ ഈ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. ഡോക്ടർ കെ പി യോഹന്നാൻ എന്ന ഒരൊറ്റ വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒറ്റ പേര്. ഒരിക്കൽ ഞങ്ങളുടെ മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് എനിക്കൊരു എഴുത്തയക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഒരു ഒരു ഈ പതിനഞ്ച് പൈസയുടെ ഒരു ഇല്ല ഒരു ഒരു ഇത് മേടിച്ചിട്ട്, പോസ്റ്റ് കാർഡ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ കാര്യം പറഞ്ഞ് ഒരു പോസ്റ്റ് കാർഡ് മേടിച്ചിട്ട് അതിൻ്റെ അഡ്രസ്സിൻ്റെ സ്ഥലത്ത് കെ പി യോഹന്നാൻ എന്ന് മാത്രം എഴുതിയാൽ മതി. അല്ലാതെ കെ പി യോഹന്നാൻ ആത്മീയയാത്ര തിരു മഞ്ഞാടി പി ഒ തിരുവല്ല എന്നൊന്നും എഴുതേണ്ട ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞതാ. കാരണം ഇന്ത്യയിൽ, കേരളത്തിൽ കെ അന്നത്തെ കാലത്ത് ആത്മീയയാത്ര റേഡിയോ പ്രഭാഷണമൊക്കെ നടത്തിക്കൊണ്ട കാലത്ത് കെ പി യോഹന്നാൻ എന്ന വ്യക്തിയെ അറിയാത്ത ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ മൂന്ന് കോടി ജനമുണ്ടായിരുന്നെങ്കിൽ അതിൽ രണ്ട് കോടി ജനമുണ്ടെങ്കിൽ ആ രണ്ട് കോടി ജനങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം ഡോക്ടർ കെ പി യോഹന്നാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കാരണം രാവിലത്തെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ്. അത് മുഴുവനും ഒരു മതത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമായിരുന്നില്ല, മറിച്ച് അദ്ദേഹം ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ചും മദ്യപാനികളെക്കുറിച്ചും നല്ല ജീവിതത്തെക്കുറിച്ചും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചപ്പോൾ ജാതി മത വർണ്ണ വർഗ സഭാ വ്യത്യാസമില്ലാതെ ആളുകൾ കേട്ടു. കത്തോലിക്കർ കേട്ടു, യാക്കോക്കാർ കേട്ടു, ഹിന്ദുക്കൾ കേട്ടു, മുസ്ലിങ്ങൾ കേട്ടു. രാവിലെ ഉള്ള ആ ടി വി പ്രഭാഷണം, ആ ടി വി പ്രഭാഷണത്തിലൂടെ സുപരിചിതനായ ഈ വ്യക്തിയെ തൻ്റെ സഹപ്രവർത്തകർ കൊൽ കൊലപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഈ വാർത്തകൾ വരുമ്പോൾ, ഒന്നെങ്കിൽ ഈ വാർത്തയെക്കെതിരെ ശക്തമായി സഭ പ്രതികരിക്കണം, ഇങ്ങനെ ഒരു കാര്യമില്ല, ഇത് തെറ്റാണ്. അപ്പോൾ I T Y Sunil നടത്തിയ ഈ പരാമർശത്തിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം ഷാജൻ സക്കറിയ, മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമ ഷാജൻ സക്കറിയയും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വീഡിയോ ചെയ്തിരുന്നു. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ I to I Sunil എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ഇടമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്, ആരെയും ഭയമില്ലാത്ത കൂസലില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളുമുണ്ട്, അദ്ദേഹത്തിനെതിരെ കേസുകളുമുണ്ട്. ആയിക്കോട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ. പക്ഷേ അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ട് അതിൻ്റെ മുഴുവൻ രേഖകളെ നിരത്തിക്കൊണ്ടാണ് പറയുന്നത്, ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണ്. അദ്ദേഹം അതിൻ്റെ അകത്ത് എടുത്തു കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് I to I സുനിലിൻ്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ചാനലുകൾ നിങ്ങൾക്ക് കാണാം. അദ്ദേഹം പറയുന്നുണ്ട്, പണ്ടുണ്ടായിരുന്ന ട്രസ്റ്റ്, അന്നത്തെ മെമ്പേഴ്സ്, ഇന്നുണ്ടായിരുന്ന ഈ ഇപ്പോഴുള്ള ട്രസ്റ്റ്, അതിൻ്റെ അകത്തെ മെമ്പേഴ്സ്. അപ്പോൾ ചില ആളുകൾ ഒരു ട്രസ്റ്റിൽ പല ട്രസ്റ്റിൽ അംഗങ്ങളാണ്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്ത് വില്ലൻ? ആരാണ് ഈ പണമെല്ലാം അടിച്ചുകൊണ്ട് പോയതും ആരാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവ അവശേഷിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഓരോ വാക്കുകളും ഈ ചാനലുകളിൽ നിന്നുള്ള വാക്കുകളാണ്.
അപ്പോൾ അത് കേട്ടപ്പോൾ ഡോക്ടർ കെ പി യോഹന്നാൻ ബിഷപ്പിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനത്തിൽ നിന്ന് അഞ്ചു വർഷത്തോളം ശമ്പളം വാങ്ങിച്ച് ജീവിച്ച അല്ലെങ്കിൽ ഒരു സുവിശേഷകനായി നിന്ന് അവർ തന്ന പൈസ കൊണ്ട് ഭക്ഷണം കഴിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഉണ്ട ചോറിനുള്ള നന്ദി എന്ന് നമ്മൾ പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച എത്രയോ സുവിശേഷകന്മാരുണ്ട്. ആരും ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞില്ല. പക്ഷേ ഉണ്ട ചോറിന് നന്ദി എന്ന് പറയുന്ന പോലെ ഇദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയതാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹം തന്ന പൈസ കൊണ്ട് ഉപജീവന മാർഗം കഴിച്ച പാസ്റ്റർമാരൊക്കെ ഇതിനെതിരെ പ്രതികരിക്കണം, ഒരു വാക്കുകൾ കൊണ്ടെങ്കിലും പ്രതികരിക്കണം. കാരണം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ദൈവം തന്നെ ഒരു പരിപാ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. കർത്താവേ, ഈ മനുഷ്യനെ ഇവരെല്ലാം കൂടി ചേർന്ന് കൊലപ്പെടുത്തിയതാണെങ്കിൽ അതിന് കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തു വരണം, അത് ജനങ്ങൾ അറിയണം, ആ അതിൻ്റെ അകത്ത് കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണം ഏറ്റവും കുറഞ്ഞത്. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തായാലും ഈ I to I Sunil പിന്നെ അതുപോലെ ഷാജൻ സക്കറിയ എന്ന് മറുനാടൻ ടി വി മറുനാടൻ മലയാളിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ കെ പി യോഹന്നാൻ്റെ മരണം കൊലപാതകമാണെങ്കിൽ കൊലപാതകമാണെങ്കിൽ ഈ ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്ന പ്രസ്ഥാനം അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആളുകളും വലിയ വില കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല, സമൂഹത്തിൽ എത്രമാത്രം ജനങ്ങൾ ഇവരെ ഒരു തരംതാഴ്ന്ന വ്യക്തികളായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്, ഇത് കൊലപാതകമാണെങ്കിൽ അങ്ങനെ, സ്വാഭാവിക മരണമാണെങ്കിൽ ആക്സിഡൻ്റ് ആണെങ്കിൽ അങ്ങനെ, ഇത് ഈ വരുന്ന നാളുകളിൽ അതിന് കൃത്യമായ ഒരു മറുപടി പൊതുസമൂഹത്തിന് ലഭിക്കണം. കെ പി യോഹന്നാൻ എന്ന് പറയുന്ന വ്യക്തി ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്ന സഭയുടെ മാത്രം സമ്പത്തല്ല, ആഗോള ജനങ്ങളുടെ ഒരു സമ്പത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ട് ഉത്സാഹിതരായവരും കുടുംബജീവിതം മെച്ചപ്പെടുത്തിയവരും മദ്യപാനം ഉപേക്ഷിച്ചവരും ഒക്കെ ഇന്ന് സമൂഹത്തിലുണ്ട്. അവരുടെയൊക്കെ ഹൃദയത്തിൽ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണോ എന്നോർക്കുമ്പോൾ ഒരു വിങ്ങൽ അവരുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യം പുരട്ട് പുറത്തു വരട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.